നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച കേരളത്തിലെ വ്യത്യസ്ത സ്ഥലങ്ങളിലെ കുരുമുളകിൻ്റെ വില നിലവാരം നോക്കാം. കാസർഗോഡ് അറുന്നൂറ്റി എൺപത് രൂപ, കണ്ണൂർ അറുന്നൂറ്റി എഴുപത് രൂപ, വയനാട് അറുന്നൂറ്ററുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ, കോഴിക്കോട് അറുന്നൂറ്റി എൺപത് മുതൽ അറുന്നൂറ്റി എൺപത്തഞ്ച് രൂപ, തൃശ്ശൂർ അറുന്നൂറ്റി എൺപത് രൂപ, മലപ്പുറം അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ, എറണാകുളം അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, കോട്ടയം അറുന്നൂറ്റി മുപ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, പത്തനംതിട്ട അറുന്നൂറ്റി എഴുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, പാലക്കാട് അറുന്നൂറ്റി അറുപത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, കൊല്ലം അറുന്നൂറ്റി എൺപത് രൂപ, തിരുവനന്തപുരം അറുന്നൂറ്റമ്പത് മുതൽ അറുന്നൂറ്റി എൺപത് രൂപ വരെ, ആലപ്പുഴ അറുന്നൂറ്റി എൺപത് രൂപ, ഇടുക്കി അറുന്നൂറ്റി അറുപത്തഞ്ച് രൂപ. ഇതാണ് കേരളത്തിലെ ഓരോ ജില്ലയിലെയും കുരുമുളകിൻ്റെ ഇപ്പോഴത്തെ വില നിലവാരം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.